ലോഗോസ് ക്വിസ് 2024-ലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വീഡിയോയിൽ ന്യായാധിപന്മാർ, വിശുദ്ധ ലൂക്ക, പ്രഭാഷകൻ, 2 കോറിന്തോസ് എന്നീ ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ചോദ്യം 1: എന്താണ് വ്യർത്ഥവും നിരർത്ഥകവുമായിട്ടുള്ളത്? ഉത്തരം: അവിവേകിയുടെ പ്രതീക്ഷകൾ. ചോദ്യം 2: ആരാണ് വളരെ കാര്യങ്ങൾ അറിയുന്നത്? ഉത്തരം: വിദ്യാസമ്പന്നൻ. ചോദ്യം 3: ആരുടെ ജീവനാണ് നിലനിൽക്കുന്നത്? ഉത്തരം: ദൈവഭക്തന്റെ. ചോദ്യം 4: ഡാഷ് പങ്കിലമാണ്. ഉത്തരം: അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി. ചോദ്യം 5: സമാധാന ബലിക്ക് തുല്യമായിട്ടുള്ളത് എന്ത്? ഉത്തരം: കൽപ്പനകൾ അനുസരിക്കുന്നത്. ചോദ്യം 6: വെറും കൈയോടെ സമീപിക്കരുത് ആരെ? ഉത്തരം: കർത്താവിനെ. ചോദ്യം 7: പൂരിപ്പിക്കുക. അനാഥന്റെ പ്രാർത്ഥനയോ ഡാഷോ അവിടുന്ന് അവഗണിക്കുകയില്ല. ഉത്തരം: വിധവയുടെ പരാതികളോ. ചോദ്യം 8: അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് പ്രകടമാക്കണം എന്ത്? ഉത്തരം: അങ്ങയുടെ കരബലം. ചോദ്യം 9: നാവ് രുചികൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ വ്യാജവാക്ക് തിരിച്ചറിയുന്നത് ആരാണ്? ഉത്തരം: സൂക്ഷ്മബുദ്ധി. ചോദ്യം 10: നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുന്നത് ആരാണ്? ഉത്തരം: ഭാര്യയില്ലാത്തവൻ. ചോദ്യം 11: സ്നേഹിതൻ ശത്രുവായി മാറുന്നത് ഡാഷ്. ഉത്തരം: മരണതുല്യമായ ദുഃഖം. ചോദ്യം 12: ഉപദേശം ചോദിക്കരുതാത്തത് ആരോട്? ഉത്തരം: നിന്നെ സംശയിക്കുന്നവനോട്. ചോദ്യം 13: ചിന്ത എന്തിന്റെ ആരംഭമാണ്? ഉത്തരം: എല്ലാ പ്രവൃത്തിയുടെയും. ചോദ്യം 14: ആരുടെ ദിനങ്ങളാണ് സംഖ്യാതീതമായിട്ടുള്ളത്? ഉത്തരം: ഇസ്രായേലിന്റെ. ചോദ്യം 15: അമിതഭോജനം എന്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്? ഉത്തരം: അനേകരുടെ മരണത്തിന്. ചോദ്യം 16: കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു, ഡാഷ് അവയെ അവഗണിക്കുകയില്ല. ഉത്തരം: ബുദ്ധിയുള്ളവൻ. ചോദ്യം 17: അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി എന്തിന്? ഉത്തരം: മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്. ചോദ്യം 18: അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് അവന്റെ മാംസം ഉരുക്കിക്കളയുന്നു ആരുടെ? ഉത്തരം: ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരന്റെ. ചോദ്യം 19: എങ്കിലും പൗരസമിതികളിലേക്ക് അവർ വിളിക്കപ്പെടുന്നില്ല, ഡാഷിൽ അവർക്ക് പ്രാമുഖ്യമില്ല. ഉത്തരം: പൊതുസഭയിൽ. ചോദ്യം 20: എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് ആര്?
ഉത്തരം: അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. ചോദ്യം 21. അവൻ ഡാഷിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിന്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും. ഉത്തരം: പ്രബോധനങ്ങളിലൂടെ. ചോദ്യം 22. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: നിശ്ചിതോപയോഗത്തിനാണ്. ചോദ്യം 23. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയാണ്? ഉത്തരം: പ്രതികാരത്തിനു വേണ്ടി. ചോദ്യം 24. സഹോദരരും സഹായകരും വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു. എന്താണ് ഇവരെക്കാൾ സുരക്ഷിതമായ അഭയം? ഉത്തരം: ദാനധർമ്മം. ചോദ്യം 25. പ്രഭാഷകൻ 39:19-ന് സമാനമായ വാക്യം ഏതു ഭാഗത്താണ് ഉള്ളത്? ഉത്തരം: ജ്ഞാനം 1:7-10. വീണ്ടും കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.
ദൈവം ക്രൈസ്തവ ഐക്യത്തിന്റെ ഏറ്റവും തീക്ഷ്ണതയുള്ള കാവൽക്കാരിയെ മറിയത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നു. അവളുടെ സംരക്ഷണം പ്രാർത്ഥന വഴി നേടാൻ തീർച്ചയായും അനേകം മാർഗങ്ങളുണ്ട്. പരിശുദ്ധ ലിയോ 13-മൻ മാർപ്പാപ്പ.